ബ്ലിഷോപ്പറിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിൽ നമ്മൾ സ്മാർട്ട് TV ബമ്പറായിട്ട് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മറ്റൊരു വ്ളോഗർ സെലക്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാം.
കാരണം എടുത്തോളൂ.
നന്നായിട്ട് ഇളകട്ടെ അല്ലേ?
ഓക്കെ.
നീ എടുക്കാലോ.
ഇനി അങ്ങോട്ട് മൊത്തം സമ്മാനങ്ങളാട്ടോ.
അതെ.
ആരാടാ?
അബ്ദു.
അപ്പൊ ആ ഭാഗ്യവൻ അബ്ദു കേട്ടോ.
ആ, അബ്ദു എന്ന് പറഞ്ഞ ആളല്ലേ? ആ, ഇത് കൊടുവള്ളി ബ്ലിഷോപ്പർ നിന്നായിരുന്നു, നെല്ലാങ്കണ്ടി. ആ, ഇവിടെ നടന്ന നറുക്കെടുപ്പില് ബമ്പർ ഗിഫ്റ്റ് അടിച്ച നിങ്ങൾക്കാണ് സ്മാർട്ട് TV.
തന്നെ.
ആ.
സെലക്ട് ചെയ്ത ആള് ഇവിടെ ഉണ്ട്, അബ്ദു. ഓക്കെ, ബില്ല് കയ്യിലല്ലേ? രണ്ട് ഫോൺ എടുത്തല്ലേ? ഓക്കെ. ഇവിടെ സ്ഥലങ്ങള് ചെമ്മാട് ഭാഗത്തല്ലേ?
ചെമ്മാട് ഭാഗത്താണ്.
അപ്പോ സ്മാർട്ട് TV ഇവിടെ ഉണ്ട്. samsung സ്മാർട്ട് TV തന്നെയാണ് ഉള്ളത്. കൊടുക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു, ലോക്കൽ കമ്പനി ഒന്നല്ല, samsung സ്മാർട്ട് TV തന്നെയാണ് കൊടുക്കുന്നത്. ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓണറിന്റെ എക്സിക്യൂട്ടീവ് ഉണ്ട്, പുള്ളിക്കാരനെ വിളിക്കുകയാണ്. നിങ്ങളെ ഇവിടെയുള്ള എക്സ്പീരിയൻസ് കസ്റ്റമേഴ്സിനോട് എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? വന്ന് തൃപ്തിപ്പെട്ട് പ്രൊഡക്റ്റ് എടുത്തല്ലേ?
വന്നപ്പം തൃപ്തിപ്പെട്ടു.
ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണ്. ഇനി ഓഫേഴ്സ് വരും, നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കുക. നമ്മുടെ ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്. വീട്ടിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്ത്, ഇനി വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്താലും മതിയല്ലോ അല്ലേ? വരേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, ശരി. വിശ്വസിക്കാം Blishoper.